ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. Garam masala യുടെ ഒരു ഡിന്നർ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിലെ ഡേ 3-ലെ ഡിന്നറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഞങ്ങളുടെ ഹോട്ടലിലെ ഇന്നത്തെ dinner items എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇവിടെയുള്ളത് വെജിറ്റബിൾ സാലഡ്സ് ആണ്. ക്യൂക്കുംബർ, ക്യാരറ്റ്, പിന്നെ സവാള, ഇതെല്ലാം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ പപ്പട്, അതിൻ്റെ കൂടെയുള്ള ചട്നി കൂടെയുണ്ട്. അടുത്തതായിട്ട് സൂപ്പാണ്, ടൊമാറ്റോ സൂപ്പാണ് കേട്ടോ എന്നുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ റോസ്റ്റഡ് ബ്രെഡ് കൂടെയുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അത് മിക്സ് ചെയ്ത് കഴിക്കാം, ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. നല്ല തണുപ്പിൽ ഒരു സൂപ്പ് കുടിക്കുന്നത് നല്ല ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് പോയത് ഗുൽമർഗിലോട്ടാണ്. അപ്പോൾ ഗുൽമർഗിൽ നിന്ന് വന്നപ്പോഴേക്കും തണുപ്പ് കാരണം തലവേദനയായിരുന്നു. അപ്പോൾ ഈ ചൂടുള്ള സൂപ്പ് നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഇന്ന് റൈസ് ഐറ്റംസിൽ വന്നിട്ടുള്ളത് പ്ലെയിൻ റൈസാണ്. പിന്നെ റോട്ടിയുണ്ട്. അടുത്തതായിട്ട് വെജിറ്റബിൾ ഭുജിയാണുള്ളത്. ഇന്നത്തെ ടീ ടൈം സ്നാക്കിൻ്റെ കൂടെ ഞങ്ങൾക്ക് കിട്ടിയത് വെജിറ്റബിൾ ഭുജിയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ പാക്കേജിൽ തന്നെ ഡിന്നർ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് ഇവിടെ പേയ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്തത് ദം ആലു ആണ്, നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ ദം ആലു. പിന്നെ ഉള്ളത് ദാളാണ്. ഇവിടെ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ടൈപ്പ് ദാൾ ഉണ്ടായിരിക്കും കേട്ടോ. വെജിറ്റേറിയൻസിനെ കൂടെ കൺസിഡർ ചെയ്യണമല്ലോ. എന്തായാലും എല്ലാ വെജിറ്റബിൾ ഡിഷാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ദാൽ മക്കിനിയാണ് ഇന്നത്തെ. ഇനി ഒരു പനീർ ഡിഷ് ഉണ്ടായിരിക്കും. പനീറും തന്നെ സൂപ്പറാണ്. പിന്നെ ഇന്നത്തെ സ്വീറ്റ് എന്ന് പറയുന്നത് രസഗുളയാണ്. പിന്നെ ഒരു നോൺ വെജിറ്റേറിയൻ ഐറ്റം ഒന്നോ രണ്ടോ ഉണ്ടായിരിക്കും. ഇന്നുള്ളത് ഒരു ചിക്കൻ്റെ ഐറ്റമാണ്, ലിസ ചിക്കൻ, ഒരു ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിഷസ് ഇത്രയാണ്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുത്തത് സൂപ്പാണ്. അടുത്തതായിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ഒരു പുതിനയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചട്നിയാണുള്ളത്, അതുകൂടെ എടുത്തു. വേറൊരു ബൗളിൽ എടുത്തിട്ട് ഡിപ്പ് ചെയ്ത് കഴിച്ചാലും മതി. ഇത് കഴിക്കാൻ ഒന്നുകൂടെ ഈസി ആകുന്നത് വേണ്ടി ഇങ്ങനെ എടുത്തിട്ടോ. 2-3 പീസ് പനീർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പനീറിൻ്റെ ഗ്രേവി നല്ല ക്രീമിയാണ്. പിന്നെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. 2 വെജിറ്റബിൾ ഭുജി എടുത്തിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഫൈസൽ കേക്കും കൂടി ഓരോ രസഗുള കൂടെ എടുത്തിട്ടുണ്ട്. പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ദമ്മാലു കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറെ ടേസ്റ്റിയായി തോന്നി. സാധാരണ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ വെജിറ്റേറിയൻ ഡിഷസ് നമ്മൾ അത്ര അങ്ങ് പ്രിഫർ ചെയ്യാറില്ലല്ലോ. ഇവിടുത്തെ വെജിറ്റേറിയൻ ഡിഷസ് ആട്ടോ സ്റ്റാറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡിന്നറിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, കാശ്മീരിലെ പെഹൽഗാം വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Thank you, thank you, thank you.